കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. യോവേൽ പ്രവചനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ദേശത്തിലെ സകല നിവാസികളുമായുള്ളവരെ ചെവിക്കൊള്ളുവീൻ, നിങ്ങളുടെ കാലത്തോ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്തോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? സാമ്പത്തിക വളർച്ച ഉണ്ടായിട്ടുള്ളിടത്ത് സംസ്കാരത്തിന്റെ തകർച്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ചരിത്രപരമായ വസ്തുതയാണ്. പുരോഗതി ഉണ്ടാകുമ്പോൾ പുരോഗമന ചിന്താഗതിയും ഉടലെടുക്കാറുണ്ട്. ആത്മീയ കാര്യങ്ങൾക്ക് ഗൗരവം കൊടുക്കാതെ വരുമ്പോൾ ആത്മീയ തകർച്ചയും അതോടൊപ്പം ദൈവിക ശിക്ഷാവിധിയും സമൂഹം ക്ഷണിച്ചു വരുത്തും. പുതിയ തരം പാപങ്ങളുടെ ആവിർഭാവമാണ് പുതിയ തരം രോഗത്തിന്റെ ഉത്ഭവത്തിന് കാരണം. എല്ലാ കാലത്തും പാപമുണ്ടായിരുന്നു എങ്കിലും സമസ്ത മേഖലകളിലും അതിൻ്റെ ഭയാനകത വെളിപ്പെട്ട ഇതുപോലൊരു കാലം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. പാപത്തിനുള്ള ദൈവത്തിന്റെ ശിക്ഷയിൽ നിന്നും ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റാത്തതാണ്. നാം എങ്ങനെ ജീവിച്ചു എന്നും എന്തിനു വേണ്ടി ജീവിച്ചു എന്നും ഒരു നാൾ ദൈവം മുൻപാകെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. മനം തിരിഞ്ഞ് മടങ്ങി വരുന്നവരെ കരുണയോടെ കാണുന്ന ദൈവം ഇന്ന് കൃപാസനത്തിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഏത് പാപിക്കും ക്ഷമ പ്രാപിപ്പാൻ അവസരമുണ്ട്. അവസരം നഷ്ടപ്പെടുത്തുന്നവർ ന്യായാധിപനായി ന്യായാസനത്തിൽ വിധി പ്രസ്താവിപ്പാൻ ക്രിസ്തു ഇരിക്കുമ്പോൾ അവിടെ ചെല്ലേണ്ടി വരും. ഒന്നുകിൽ ഇന്ന് മടങ്ങി വരിക, അല്ലെങ്കിൽ നാളെ ദൈവകോപം അനുഭവിക്കുക. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപിൽ ശിക്ഷാവിധിക്കായി ഞങ്ങൾ ആരും ചെല്ലാനിടയാകാതെ കൃപാസനത്തിലിരിക്കുന്ന ക്രിസ്തുവിന്റെ അടുക്കൽ കരുണയ്ക്കായി ഞങ്ങൾക്ക് അടുത്തു വരുവാൻ ഞങ്ങളെ ഏവരെയും അവിടുന്ന് സഹായിക്കണം. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.